ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. Kollam ത്ത് കാറിന്റെ സൈലൻസറിൽ നിന്ന് തീ വരുത്തി അഭ്യാസ പ്രകടനം നടത്തിയ വാഹനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റേതാണ് വാഹനം. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വാഹനവും ഉടമയും വാഹനത്തിന്റെ ഉടമ ഒളിവിലാണ്. വാഹന ഉടമയുടെ വീട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ പരിശോധന നടക്കുകയും ചെയ്യുന്നു. എ വി ജയശങ്കറാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ജയശങ്കർ, ആ ദൃശ്യങ്ങൾ ഞെട്ടിച്ചതാണ്. ഇപ്പോഴിതാ വാഹനം തിരിച്ചറിഞ്ഞിരിക്കുന്നു, പക്ഷേ കണ്ടെത്താനായിട്ടില്ല. ഉടമയ്ക്കായും അന്വേഷണം നടക്കുകയാണല്ലേ?
അതേ വിനീത, എൻഫോഴ്സ്മെന്റ് RTO ദിലുവും സംഘവും നടത്തിയ പരിശോധനയിലാണ്, അന്വേഷണത്തിലാണ് ഇപ്പോഴെന്തായാലും Kollam ത്തെ തീ തുപ്പുന്ന വാഹനം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തകളൊക്കെ വന്നതിന് പിന്നാലെ ഈ വാഹനത്തിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് വലിയ തോതിലുള്ള പരിശോധന നടത്തി. ആ പരിശോധനയിലാണ് പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റെ വാഹനമാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞത്. ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ വാഹന ഉടമയും ഒപ്പം തന്നെ വാഹനവും ഒളിവിലാണ്. ഈ വാഹനം ഒളിപ്പിച്ച് ഈ ഉടമ മുങ്ങി എന്നാണ് ഈ പോലീസും എൻഫോഴ്സ്മെന്റ് RTO നിലവിൽ വ്യക്തമാക്കുന്നത്. വാഹന ഉടമയുടെ വീട്ടിലുൾപ്പെടെ എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തി, മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തിയെങ്കിലും ഈ വാഹനം കണ്ടെത്താനായിട്ടില്ല. ഈ വാഹന ഉടമ മുഹമ്മദ് ഇർഫാനും ഒളിവിലെന്നാണ് പറയുന്നത്. ഈ ഞായറാഴ്ചയായിരുന്നു Kollam കുണ്ടറയിൽ ഒരു വിവാഹ പരിപാടിയിൽ ഈ വാഹനം കൊണ്ടുവന്ന് വലിയ തോതിലുള്ള അഭ്യാസം കാണിക്കുകയും തീ തുപ്പുകയും ഒക്കെ ചെയ്ത് വലിയ ആശങ്കയായിരുന്നു ആ ദൃശ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് വാഹനം ഹാജരാക്കണമെന്ന് കാണിച്ചുകൊണ്ട് വാഹന ഉടമയ്ക്ക് നിലവിൽ RTO notice നൽകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് വാഹനം ഹാജരാക്കിയില്ലെങ്കിൽ തപ്പിക്കണ്ടുപിടിക്കാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് RTO ദിലുവും സംഘവുമാണ് എന്തായാലും ഈ വാഹന ഉടമയെ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി നോട്ടീസ് നൽകി.
ശരി
വീട്ടിൽ ഈ വാഹനത്തിനായി പരിശോധന നടത്തിയെങ്കിലും വാഹനം വീട്ടിലില്ല. വാഹന ഉടമയും വാഹനവും മുങ്ങി എന്നാണ് നിലവിൽ RTO പറയുന്നത്.
ശരി, ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.